ഇന്ന് നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഗ്ലാസ് പോലെ തിളങ്ങുന്ന കുറച്ച് എൻവലപ്പ് ഉണ്ടാക്കിയാലോ? ഇതിനായിട്ട് ആദ്യം ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിന്റെ മേലേക്ക് ഗമ്മും വാട്ടറും എടുത്ത് ഈ കാണുന്ന പോലെ സ്പ്രെഡ് ചെയ്യണം. ഇനി ഈ എൻവലപ്പിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള പൂക്കളും ഇലകളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിന്റെ മേലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചതിന് ശേഷം അതിലും ഗമ്മും വാട്ടറും മിക്സ് ചെയ്ത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇത് ഉണങ്ങിയിട്ട് വേണം ബാക്കി ചെയ്യാനായിട്ട്. പിന്നെ ടിഷ്യൂ പേപ്പർ ഉണങ്ങുമ്പോൾ ഇളക്കിയെടുക്കാൻ പാകത്തിന് ഏതെങ്കിലും നോൺ സ്റ്റിക്കി ആയിട്ടുള്ള സർഫസിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഞാനിവിടെ ഡ്രസ്സ് വാങ്ങുമ്പോൾ കിട്ടുന്ന ട്രാൻസ്പാരന്റ് കവറിന്റെ മേലെ വെച്ചിട്ടാണ് ചെയ്തത്. ഇനി ഇത് ഉണങ്ങുന്നത് വരെ തുടരുതേ. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഡിഫറൻസ് വീഡിയോയുടെ അവസാനം ഞാൻ കാണിക്കാം. ഇനി ആ ഉണങ്ങിയ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് എൻവലപ്പ് ഉണ്ടാക്കാം. ഈ ടിഷ്യൂ പേപ്പർ ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒരുപാട് തവണ തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫ്ലവേഴ്സ് കൊണ്ട് ചെയ്തത് വലിയ കുഴപ്പമില്ലാതെ കിട്ടി. ലീഫ് കൊണ്ട് ചെയ്തത് ആകെ കോളായിപ്പോയി. അപ്പൊ പിന്നെ ഞാൻ മൂന്നാമത് ഒരെണ്ണം കൂടെ ചെയ്യാന്ന് കരുതിയേ. ഇപ്രാവശ്യം ഞാൻ ലീഫ് കൊണ്ട് തന്നെയാണ് ചെയ്തത്. അതുപോലെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് അത് ഞാൻ എടുത്തത്. അതുകൊണ്ട് തന്നെ ഉണങ്ങിയതിന് ശേഷം പേപ്പറിന് നല്ല തിക്നെസ് ഉണ്ടായിരുന്നു. മാത്രമല്ല ഇളക്കിയെടുക്കാനായിട്ട് നല്ല ഈസിയും ആയിരുന്നു.
അപ്പോൾ
ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്?